Okay. അത് ഇരിപ്പിലൊന്ന് മാറ്റട്ടെ. അയ്യോ. Hello guys, welcome back to Ammu's YouTube channel. നമ്മൾ ഇന്ന് കേമാട്ടിൽ പോവാണ്, ഒരു ആര്യയുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ. നമ്മൾ കഴിക്കാനൊക്കെ പോവാണ് അമ്മൂസിൻ്റെ കൂടെ. അപ്പം വഴിയിലൊക്കെ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, പിന്നെ ലൈക്ക് പ്രസ് ചെയ്യണം.
അങ്ങനെ കുന്നിമണിയുടെ അതിമനോഹരമായ ഇൻട്രോയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. കുന്നിമണി ഭയങ്കര നെർവസ് ആയിരുന്നു കേട്ടോ ഒരു വീഡിയോയ്ക്ക് ഇൻട്രോ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുന്നിമണീനെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോ മുതലേ കുന്നിമണി ഈ റീൽസും എന്റെ വ്ളോഗിങ്ങും ഒക്കെ കേട്ടായിരുന്നു അകത്തിരുന്നേ. പുറത്തു വന്നപ്പോഴും സ്റ്റിൽ അതാണ് കുന്നിമണി. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെ ഇരുന്ന് വ്ളോഗ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് അവളോട് ഞാനിങ്ങനെ പ്രോപ്പർ ആയിട്ട് ഓക്കെ ഇന്ന് കുന്നിമണി ഇൻട്രോ എടുക്കുന്നു പറഞ്ഞപ്പോ കുന്നിമണിക്ക് ഭയങ്കര നെർവസ്. എന്റെ എങ്ങനെ എടുക്ക ആ
അത് പറഞ്ഞ മറ്റേ ഞാൻ ചെറുപ്പത്തായപ്പോ ഫോണില്ലായിരുന്നല്ലോ, പക്ഷേ ഇനി എല്ലാവരുടെയും എടുത്തിങ്ങനെ ചെയ്യണ്ടേ, അത് ഭയങ്കര നെർവസ് അല്ലേ അമ്മൂസേ?
ആ അങ്ങനെ എന്തായാലും നമ്മളെ ഇൻട്രോ കുന്നിമണി ഒരു വിധത്തിൽ എടുത്തു അല്ലേ? ഓക്കെ. അപ്പൊ കുന്നിമണി പറഞ്ഞ പോലെ കുന്നിമണിയുടെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പൊ കുന്നിമണിയുടെ ഫ്രണ്ടിനെ ഒരു ഗിഫ്റ്റ് വാങ്ങണം. പിന്നെ കുന്നിമണിക്ക് ഇപ്പൊ ഹോളിഡേയ്സ് ഇവിടെ ടു വീക്സ്. അപ്പൊ എനിക്ക് ഇത്രയും ദിവസം ഡ്യൂട്ടി ആയിരുന്നു, പിന്നെ ത്രീ ഡേയ്സ് ഓഫാ. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്ക് ഒത്തിരി ലോങ് ഒന്നും യാത്ര പോകാൻ പറ്റില്ല, നമ്മൾ ഉടനെ തന്നെ നാട്ടിൽ പോകുന്നത് കൊണ്ട്. അപ്പൊ കുഞ്ഞുമണിനെ കൊണ്ട് പുറത്തൊക്കെ പോവാം, ഒരു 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 മദർ ഡോട്ടർ ഡേ ഔട്ട്. ഏ കുഞ്ഞുമണി?
അതെ.
ആ ഓക്കെ. അപ്പൊ നമ്മളിങ്ങനെ കുറേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞുമണിക്കറിയില്ല. അപ്പൊ നമുക്ക് പുറത്ത് പോവാം. ഒരു എനർജിയോടെ പറ, പുറത്ത് പോവാം.
ആ
ഓക്കെ.
നമ്മള് അതിലങ്കിളിന്റെ അടുത്തെത്തി. നമ്മള് ജസ്റ്റ് അതിലങ്കിൾ നാട്ടിൽ പോവാ പോയി. അപ്പൊ അതുകൊണ്ട് നമ്മള് അതിലങ്കിളിന്റെ കാറ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞാനല്ല, അമ്മൂസ്.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നമ്മള് കേമാട്ടി പോവും. അത് കഴിഞ്ഞിട്ട് കുറെ സർപ്രൈസസ് എനിക്കുണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി. ഇന്നൊരു നല്ല സണ്ണി ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പുറത്തിറങ്ങാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഈവൻ ഇവിടെ വിൻ്ററാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം കേമാട്ടിലാണ് എത്തിയത്. കേമാട്ടിൽ എനിക്ക് തോന്നുന്നു മെഡിസിനും മനുഷ്യനും ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടുമെന്ന്. ഭയങ്കര അഫോർഡബിളായിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ ആട്ടോ ഇത്. പക്ഷെ കുഞ്ഞുമണിനെ കൊണ്ട് ഇവിടെ വന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. ടോയ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വന്ന വഴി അവൾ നേരെ ബാസ്ക്കറ്റൊക്കെ എടുത്ത് ആര്യക്ക് ഗിഫ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഒരു കാര്യം ഞാൻ എനിക്കല്ല.
ആരൊക്കെയാ കണ്ടുപിടിക്കണമെന്ന് എനിക്കറിയാം. സോ കുന്നിമണി, കുന്നിമണിക്കുള്ള ഫസ്റ്റ് സർപ്രൈസ്, കുന്നിമണിക്ക് എന്തെങ്കിലും ഒരു സാധനം ഇവിടുന്ന് പിക്ക് ചെയ്യാം.
ഇതോ?
ട്വൻറ്റി ഡോളർ താഴെയുള്ള സാധനമായിരിക്കണം.
ഓക്കെ, ഇതെത്രയാന്ന് നോക്കാമോ?
ഓക്കെ, ഓൾ ടുഗദർ അല്ലെങ്കിൽ ട്വൻറ്റി ഡോളറിനുള്ള സാധനങ്ങൾ വാങ്ങാം. So you have only twenty dollars.
Okay,
Okay. ആ
ഇതെത്രയാന്ന് നമുക്ക് നോക്കാം. ഇതെന്തൊക്കെ?
അപ്പോൾ ആളങ്ങനെ ഒരു സാധനം എടുത്തിട്ടു, അത് ട്വൻറ്റി ഡോളറിനുള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ അടുത്തതും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അവിടെ ഇല്ല. അപ്പോൾ പ്രൈസ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാം, നമ്മുടെ പ്രൈസ് ചെക്ക് ചെയ്യാം. അപ്പോൾ പ്രൈസ് ചെക്ക് ചെയ്തപ്പോൾ പതിനാറ് ഡോളറേ ഉള്ളൂ. ഇരുപത് ഡോളർ താഴെയാണെങ്കിൽ ഇതിന് മുന്നേ എടുത്ത സാധനത്തിന് അതിലും പൈസ ഉള്ളതുകൊണ്ട് ടോട്ടൽ ഇരുപത് ഡോളർ ആവില്ലാത്തത് കൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു. അവൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെടുത്തോളാം, പക്ഷേ വേണ്ട, അവൾക്ക് ആദ്യം എടുത്തത് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അതല്ല കേട്ടോ ലാസ്റ്റ് എടുത്തത്, അത് ഞാൻ കാണിച്ചു തരാം. കുന്നിമണീനെ കാണാനില്ല ഗൈസ്. മറ്റേ എൻ്റെ ടി വി എൻ്റെ ഫ്രിഡ്ജെന്നും പറഞ്ഞ് എങ്ങോട്ടോ ഓടിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത് ഡോളറിനുള്ളിൽ നമ്മൾ ഒരു ലെഗോ എടുത്തു. കുന്നുമണി ഒരു വെരി ലെഗോ ഫാനാണ്. അപ്പോൾ ലെഗോ വാങ്ങിച്ചു. പിന്നെ അവൾക്ക് ഒരു ചെരുപ്പ് വാങ്ങണമായിരുന്നു. അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങിച്ച് ആൾ ഭയങ്കര ഹാപ്പിയായി. ഗൈസ്, അങ്ങനെ കുന്നിമണിക്ക് ലെഗോസ് കിട്ടി, ചെരുപ്പ് കിട്ടി.
എനിക്ക് ഓൾറെഡി കുറെ ലെഗോസ് ഉണ്ട്.
കുന്നുമണി ഒരു ലെഗോ ഫാനാണല്ലേ?
അതെ, ലെഗോ ബിൽഡർ ആണ്, Lego master.
Oh my God, oh my God, ഏറെക്കുറെ ദുട്ട് തീരാറായി.
ഇതും വാങ്ങി.
അങ്ങനെ നമ്മൾ കുറച്ച് വേറെ കുറേ സാധനങ്ങളോട് ഷോപ്പ് ചെയ്തിട്ട് നേരെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് വന്നു. ഇവിടെ സെൽഫ് ചെക്കൗട്ടാണ്. പക്ഷെ കുഞ്ഞുമണി നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിരുന്നു. ആൾ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അതുവരെയുള്ള ടൈമെല്ലാം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചിറങ്ങി. അങ്ങനെ അങ്ങനെ നമ്മൾ കേമാട്ടിൽ നിന്നും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി.
എന്റെ മുന്നേ പറയണ്ട, കുറെ സാധനങ്ങൾ വാങ്ങി.
ഓ my God. അപ്പൊ കുന്നുമണിക്ക് ആരെയൊക്കെ ഗിഫ്റ്റ് വാങ്ങാൻ വന്ന കുന്നിമണിക്ക് ഗിഫ്റ്റ് കിട്ടി.
അതെ, കാരണം അമ്മൂസ് പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞിട്ടല്ല.
ആ അതാണ് അതാണ് ഞാൻ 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 സർപ്രൈസ് തരുന്നല്ലേ പറഞ്ഞത്. സോ നെക്സ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
എന്റെ പൊന്നു, ഞാൻ ഞാൻ ഓൾറെഡി രണ്ട് സാധനങ്ങൾ എടുത്തുള്ളൂ. ആ, ഈ അമ്മൂസ് എന്റെ പൊന്നു ക്രേസി ആയിട്ട് പോയി.
ഞാൻ നാട്ടിലോട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച. ഓക്കെ, അപ്പൊ നമുക്ക് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഉം.
അപ്പൊ കുന്നുമണിക്ക് ഞാൻ മൂന്ന് ഓപ്ഷൻസ് തരാം. ആദ്യം നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യാം.
ഉം.
ഏത് മക്ഡി,
ഉം.
Burger King, Subway.
ഉം. എന്റെ ഫേവറേറ്റ് ആണ്, കാരണം പിക്കിൾസ് ഉണ്ട്. പക്ഷെ I pick McDonald's.
Okay, so അപ്പൊ നമുക്ക് മക്ഡിയിൽ പോവാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഇപ്പോൾ വിന്റർ ആണെങ്കിലും ഇന്നൊരു നൈസ് സണ്ണി ഡേ അല്ലേ?
അതെ.
അതുകൊണ്ട് പുറത്തിറങ്ങിയ ദിവസം കൊള്ളാം നമ്മള്. അങ്ങനെ നമ്മൾ മഗ്ഡിയിലെത്തി. അപ്പം വീട്ടിൽ നിന്നും ഏകദേശം ഈ കെ മാർട്ട്, മഗ്ഡി ഇതെല്ലാം ഒരു ഒരു എട്ട് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഡ്രൈവ് ചെയ്ത് നമുക്ക് എത്താം കേട്ടോ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ടൗണിലോട്ടും എല്ലാം അടുത്താണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഡ്രൈവ് ചെയ്ത് വരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുന്നുമണിക്ക് മഗ്ഡി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വൺസിൻ്റെ വയൽ നമ്മൾ കൊണ്ടുവന്ന് ഇവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ടേക്ക് അവേ ആയിരിക്കും കൂടുതൽ ചെയ്യണേ. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ ഇവിടെ ഇ- ഇരുന്ന് കഴിക്കാം. ആൾക്ക് അവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ അവിടെ ആ, കളിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ആ, ഉള്ള ഫുഡെല്ലാം ഓർഡർ ചെയ്ത് ആ, വന്ന് നമ്മളങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കുന്നിമണി ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു ഡേ ഔട്ട്?
സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഒരു ബ്ലാസ്റ്റ് ആയിരുന്നു.
ഒരു ബ്ലാസ്റ്റ് ആയിരുന്നോ?
Way to fun.
അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചായിരുന്നു. അപ്പോൾ അച്ഛനും വന്നു. അമ്പിളിക്ക് ഡ്യൂട്ടി ആയിരുന്നു. ഇതെൻ്റെ നാത്തൂനാണ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. അപ്പം ആളെയും ഞാൻ വിളിച്ചു. ലഞ്ച് ബ്രേക്കിൻ്റെ ടൈം ആയിരുന്നതുകൊണ്ട്. അപ്പം ഞങ്ങൾ ഇതെല്ലാം അടുത്താണല്ലോ, അപ്പോൾ വരുന്നതുകൊണ്ട് അധികം ദൂരെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഒരു സെറ്റ് ഫുഡ് വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് അമ്പിളി തിരിച്ച് ഡ്യൂട്ടിക്ക് പോയി. ആ, കുന്നിമണീനെ പിന്നെ ഞാൻ തിരിച്ച് അവിടെ ആ, ഗ- കളിക്കാനുള്ള സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ പോയി ഒരു പത്ത് മിനിറ്റ് അവൾ അവിടെ കയറി കളിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ mommy and daughter day out ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
Super best day in the whole entire history.
<laughs> പിന്നല്ല പിന്നല്ല കുന്നുമണി ഹാപ്പി അല്ലായിരുന്നോ?
ഭയങ്കര ഹാപ്പി.
കുറെ ഗിഫ്റ്റ് കിട്ടി, ഫുഡ് കഴിച്ചു, അങ്ങനെ കുറെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഈ കുട്ടി വീഡിയോ, എന്റെയും കുന്നിമണിയുടെയും അല്ലേ?
അതെ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
Like,
share and subscribe.
share, subscribe.
Bye. Say bye.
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 <laughs>